രാവിലെ തുടങ്ങിയ മഴയാണ്, ഒട്ടും തോർച്ചയില്ലാണ്ട് ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുക. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് മുകളിൽ സിറ്റൗട്ടിൽ വന്ന് നിൽക്കുക, മഴയൊക്കെ ഒന്ന് കണ്ടിട്ട്. സ്കൂളൊന്നും ഇല്ലാത്ത കാരണം ഉച്ചയ്ക്കിലേക്കുള്ള പണികളൊക്കെ ഒന്ന് പതുക്കെ ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ കുഞ്ഞു കുഞ്ഞിനുള്ള ഹോംവർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ മഴയ്ക്കൊരു ശമനമായിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്കിലേക്കുള്ള കറികളൊക്കെ ഒന്ന് തയ്യാറാക്കണം. ചോറ് പിന്നെ നേരത്തോടെ തന്നെ വെക്കും. ഇന്ന് ഉച്ചയ്ക്ക് കുമ്പളങ്ങ കറി വെക്കാമെന്നാണ് വിചാരിച്ചത്. കുമ്പളങ്ങ നാളികേരപ്പാലിലാണ് കേട്ടോ കറി വെക്കണത്. അതിന് വേണ്ടിയിട്ട് നാളികേരം ഞാൻ നേരത്തെ തന്നെ ചിരകി വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങ കഷ്ണങ്ങളാക്കിയിട്ട് അതിന്റെ തോലെല്ലാം കളഞ്ഞ ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വളരെ നൈസായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അരിഞ്ഞെടുത്ത കഷ്ണങ്ങളൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. തോലൊക്കെ പതിവ് പോലെ താരുവിന് കൊണ്ടിട്ട് കൊടുത്തു. അമ്മയ്ക്ക് കൊടുക്കണ്ടപ്പോൾ അവളും മൂളുക, പക്ഷേ അവളിതൊന്നും കഴിക്കില്ല കേട്ടാ. എന്തായാലും പുറത്തേക്ക് ഇറങ്ങിയതല്ലേ, കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലും കൂടി ഒടിക്കാമെന്ന് വിചാരിച്ച് വളപ്പിലേക്ക് ഇറങ്ങിയതാണ്. പക്ഷേ കറിവേപ്പില ഒടിച്ച് വരുമ്പോഴത്തേക്കും ഭയങ്കര കൊതുക് വന്നിട്ട് പൊതിഞ്ഞിട്ട് വേഗം കറിവേപ്പില ഒടിച്ച് ഓടി പോന്നു. ഇനി അരിഞ്ഞ് കുക്കറിൽ വെച്ചിട്ടുള്ള കുമ്പളങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കറിവേപ്പില, പിന്നെ ഇതിലേക്ക് രണ്ടാം പാല് നാളികേരപ്പാൽ പിഴിഞ്ഞതും കൂടി ഒഴിച്ചിട്ട് അടുപ്പത്തേക്ക് വയ്ക്കാം. കുമ്പളങ്ങ കറി പാകമായിട്ട് വരുമ്പോഴേക്കും ഞാൻ കുറച്ച് മോര് കറിയും കൂടി ഇതിന്റെ ഇടയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിന് പിന്നെ നാളികേരം ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കേണ്ട പണിയുള്ളൂ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന മോരുകറിയാണ്. അങ്ങനെ അടുപ്പത്ത് മോരുകറിയും കുമ്പളങ്ങ കറിയും തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലത്തെ മഴയിൽ വാഴക്കൊല ഒടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൽ നിന്ന് കുറച്ച് കായും കൂടി ഉരിഞ്ഞെടുത്ത് ഒരു ഉപ്പേരും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. കായയുടെ തോലൊക്കെ ചീന്തി കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞു വെച്ച കായയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും കുമ്പളങ്ങ കറി നന്നായി വറ്റി പാകമായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. കറികളൊക്കെ കാച്ചാനായിട്ട് ഇനി ആവശ്യത്തിനുള്ള ചെറിയുള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ കുമ്പളങ്ങ കറിയുടെ കാച്ചണത്. അതിന് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് കായ്പേരിയായിട്ട് കാച്ചണത്. വെളിച്ചെണ്ണയിൽ ഉള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കറിവേപ്പിലയും ഉപ്പേരിമുളകും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് പാകമായിട്ട് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച കായും കൂടി ഇട്ട് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കായ്പേരിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പപ്പടം തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടൻ പുറത്ത് പോയി വന്നപ്പോൾ പപ്പടം കൂടി മേടിച്ചു കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ അതും കൂടി എടുത്ത് കാച്ചി. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിനുള്ള കറികൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. കുമ്പളങ്ങ, മോരുകറി, പിന്നെ കായ്പേരി, പപ്പടം. അപ്പോൾ ഇന്ന് ഇതൊക്കെയായിരുന്നു കേട്ടോ ഉച്ചയ്ക്കിലേക്കുള്ള കറികൾ.